ദൈവത്തിന്റെ സ്നേഹം സ്വർഗം നിറഞ്ഞു കവിഞ്ഞ് മനുഷ്യന്റെ സാധാരണത്വങ്ങളുടെ, ദാരിദ്ര്യത്തിന്റെ സങ്കടങ്ങളുടെ വാതിലിൽ തട്ടുന്ന രംഗം. പുൽക്കൂട് കർത്താവിന്റെ വിനയത്തിന്റെ, മനുഷ്യരോട് അവൻ താതാത്മ്യപ്പെടുന്നതിന്റെ അപര്യാപ്തതകളുടെ സ്ഥലമാണ്, കുറവുകളുടെ ഇടമാണ് പുൽക്കൂട്. ആ അപര്യാപ്തതയിലേക്ക് ദൈവത്തിന്റെ സാന്നിധ്യം വന്നിറങ്ങുന്നതാണ്. അവന് വസിക്കാൻ ഇടമില്ലായിരുന്നു എന്നത് മനുഷ്യന്റെ നിരാസനത്തെ സൂചിപ്പിക്കുകയാണ്. മനുഷ്യൻ ദൈവത്തെ ഒഴിവാക്കി, എന്നാൽ ദൈവം മനുഷ്യനെ ഒഴിവാക്കിയുമില്ല. ലോകം വാതിലടച്ചപ്പോഴും ദൈവം ലോകത്തിലേക്ക് വന്നു. ഇന്ന് ക്രിസ്മസിനൊരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ നമുക്ക് ധ്യാനിക്കാം. ബെത്ലഹേമിന്റെ അതേ അവസ്ഥയാണ് ഇന്ന് ലോകത്തിൻ്റെത്. കർത്താവിന് വസിക്കാൻ ഇടം കൊടുക്കാത്ത ഒരു മനസ്സ്. നമ്മുടെ ചുറ്റുപാടും ഇത് ആവർത്തിക്കുന്നുണ്ട്. എത്രയോ ഹൃദയങ്ങൾ നിറഞ്ഞിരിക്കുകയാണ് ആകാംക്ഷയുടെ തിരക്കിൽ, വേദനയുടെ മുറിവുകളിൽ, പാപത്തിന്റെ ഭാരത്തിൽ, ലോകത്തിന്റെ ശബ്ദങ്ങളിൽ മുഴുകി ഇരിക്കുന്നു. ക്രിസ്മസ്
ങ്ങളും ആർഭാടങ്ങളും പൊടിപൊടിക്കുമ്പോൾ ക്രിസ്തുവിന്റെ സ്ഥാനം എവിടെയാണ്? ഹൃദയത്തിലോ അതോ തൊഴുത്തിലോ? പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽക്കൂട്ടിൽ കിടക്കുകയായിരുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ലൂക്ക 2:12. ഓരോ ക്രിസ്മസും പുതിയൊരു ഉണർവും പുതുജീവനും നമ്മിൽ ഉളവാക്കണം. യേശു നമ്മിൽ ഓരോരുത്തരിലും ജനിക്കണം. ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത ഒട്ടിയ വയറുമായി കഴിയുന്ന അനേകായിരങ്ങളുടെ ദീനരോദനം കേട്ടിട്ട് അതിനൊന്നും പരിഹാരം കണ്ടെത്താത്ത പട്ടുമെത്തയിൽ വർണ്ണപ്പകിട്ടാർന്ന പുൽക്കൂട്ടിൽ ഈശോയെ ജനിപ്പിക്കണമെന്ന് കരുതുന്നത് മിഥ്യയാണ്. പലപ്പോഴും നമ്മൾ ക്രിസ്മസ് ആഘോഷം തോരണങ്ങളിലും ആഘോഷങ്ങളിലും വിവാഹസമൃദ്ധമായ ഭക്ഷണങ്ങളിലും ലഹരി പദാർത്ഥങ്ങളിലും ഒക്കെ ഒതുങ്ങുകയായിരിക്കുകയാണ്. ക്രിസ്തുവില്ലാത്ത ക്രിസ്മസ് ആണ് പലപ്പോഴും നാം ആഘോഷിക്കുന്നത്. ചെറുതാക്കാൻ മനസ്സില്ലാത്ത ലോകത്തിന് വെല്ലുവിളിയായ പുൽക്കൂട് നിൽക്കുന്നു. ആരാണ് വലിയവൻ? തർക്കിക്കുന്ന കുടുംബങ്ങളിൽ, സമൂഹങ്ങളിൽ പുൽക്കൂട് ചോദ്യചിഹ്നമാക്കുന്നു. ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നതിന്റെ അടയാളമാണ് പുൽക്കൂട്. പിള്ളക്കച്ചിൽ പൊതിഞ്ഞ് പുൽക്കൂട്ടിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. മാലാഖമാരുടെ ഈ അറിയിപ്പ് ഇനി നമ്മോട് ഓരോരുത്തരും കൂടെയാണ്.
വാനിലെ താരങ്ങളെ ആരാരും അറിയാതെ കാക്കുന്നു ഞാൻ. ആടുന്നൊരി തീനാളമായി അലയുന്നൊരരിവേനൽ പ്രണയാർദ്രത നീ എൻ നെഞ്ചിൻ പൊൻവാതിൽ മിന്നുന്നൊരഴകാർന്നൊരലിവിന്റെ ഉയിരാകുമോ നീ കനിവായി.